ശമുവേൽ എന്ന പ്രവാചകന്റെ ഷോർട്ട് ലിസ്റ്റിലോ ലോങ് ലിസ്റ്റിലോ ദാവീദില്ലായിരുന്നു. എന്നെ നോക്കിയേ, ഇന്ന് രാത്രി ഇവിടെ വന്ന് ദൈവം ഇതിലേ ആരെല്ലാം നിന്നെ എവിടുന്നൊക്കെ വെട്ടിയാലും തമ്പുരാൻ ടിക്കിട്ടാൽ നിൽക്കേണ്ട സ്ഥലത്ത് നീ നിന്നിരിക്കും. ആരുടെയെല്ലാം ലിസ്റ്റിൽ നീ ഇല്ലെങ്കിലും തമ്പുരാന്റെ ലിസ്റ്റിൽ നീ ഉണ്ടെങ്കിൽ നിന്നെ എത്തിക്കേണ്ടത് എത്തിച്ചിരിക്കും. ദാവീദിനെ റെക്കമെൻഡ് ചെയ്ത ആരുമല്ല, ശൗൽ റെക്കമെൻഡ് ചെയ്തില്ല. ശമുവേലിന്റെ പ്ലാനിൽ അവനില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഞാൻ ഒരുവനെ കണ്ടിട്ടുണ്ട്, രാജാവാക്കാൻ കൊള്ളാകുന്ന ഒരുവൻ കാട്ടിക്കിടപ്പുണ്ട്. ഇന്ന് രാത്രി ഇവിടെ വന്ന് നിന്നോട് പറയാ, നിന്നെ ദൈവം ഇവിടുന്നൊക്കെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടിരുത്തുമ്പോഴേ ഓർത്തോണം, ലോകത്തിൽ ആരെല്ലാം നിന്നെ റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും ആരെല്ലാം നിന്നെ തഴഞ്ഞാലും നിന്റെ ഏകാന്ത ദൈവത്തിന് കൊടുത്താൽ സമയമാകുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ചിലർ റെക്കമെൻഡ് ചെയ്യും. രാജാവാക്കാൻ കൊള്ളാകുന്നവൻ, ഇന്ന സ്ഥലത്തിരുത്താൻ കൊള്ളാകുന്നവൻ ഒരുവൻ ഇന്നിടത്ത് കിടപ്പുണ്ടെന്ന് ദൈവം റെക്കമെൻഡ് ചെയ്യും. നീ എവിടെ കിടന്നാലും ദൈവം നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവരേണ്ടിടത്ത് കൊണ്ടിരുത്തും.